ഇന്നെന്താ പരിപാടി എന്നറിയോ? മാങ്ങയുടെ സീസണായ മാങ്ങ കൊണ്ടുള്ള കറികൾ മുഴുവൻ മനുഷ്യരൊക്കെ മടുത്തിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നമുക്ക് വിഷം അടിക്കാതെ നമ്മുടെ മുറ്റത്തുനിന്ന് കിട്ടുന്ന മാങ്ങയല്ലേ. ചക്കയായ ചക്കയുടെ സാധനങ്ങൾ. അപ്പൊ ചക്കയും നമുക്ക് വിഷം അടിക്കാതെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളല്ലേ. അതുകൊണ്ടാണ് അതുകൊണ്ടൊക്കെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാല് നല്ല ഭക്ഷണം കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ഉണ്ടാക്കുന്നതാ. അപ്പം നിങ്ങളെല്ലാവരും അതുപോലെ നിങ്ങളുടെ വീട്ടിലും ചക്കയും മാങ്ങയും ഒക്കെ ഉള്ള സീസണല്ലേ, അതുകൊണ്ട് മാങ്ങയുടെ വിഭവങ്ങൾ തന്നെയാണെന്നൊന്നും പറയല്ലേ. അപ്പൊ നമ്മൾ ഇന്ന് പച്ച മാങ്ങയും നമ്മുടെ അയലയും കൂടെ ഒരു കറിയാണ്. അതിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാല് 4 അയല ഞാൻ മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പച്ച മാങ്ങ ഞാൻ തൊലിയടക്കം ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കുറച്ച് ചില്ലി ഫ്ലേക്സ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഒന്നാം പാല്, രണ്ടാം പാല്, കുറച്ച് വെളിച്ചെണ്ണ, ഉലുവ, കടുക്, ഇത്ര സാധനങ്ങളാ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്തേക്കാം. ഈ കറികളൊക്കെ കേടില്ലാത്ത കറികളാ കേട്ടോ, നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കണം. കാര്യം വെച്ചാൽ വെക്കേഷനൊക്കെ അല്ലേ. പിന്നെ ഈ ചൂടും, എന്തൊരു ചൂടാല്ലേ നമുക്കിവിടെ, ഭയങ്കര ചൂട്. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ പകല് ഭയങ്കര ചൂട്. ഇന്നലെയൊക്കെ എന്നാ മഴയായിരുന്നറിയോ. അപ്പൊ എന്തായാലും ഇതാ ഒരു മൺചട്ടി അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്, ഒരു പിഞ്ചുലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പച്ചമാങ്ങ ചതച്ചതില്ലേ ഇട്ട് കൊടുക്കാവേ. തൊലി അടക്കം ചതച്ചത്. മീനിന്റെ പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ ചതച്ചത് ഇടണേ. അതിലേക്ക് നമ്മൾ ഇതാ ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ വറ്റൽമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കാവേ. പാകത്തിന് ഉപ്പ് ചേർക്കണം. പച്ച മാങ്ങയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കുന്നില്ലേ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ മുളക് പൊടിയാണ്, അത് എരിവിന് പാകത്തിന് നോക്കിയിട്ട് ഇടണം കേട്ടോ. ഞാനിപ്പം 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും വേണേ. കാശ്മീരി അല്ല, അതുകൊണ്ടാണ് 1.5 സ്പൂൺ ചേർത്തത്. കാശ്മീരി ആണെങ്കിൽ രണ്ടൊക്കെ ചേർക്കായിരുന്നു, നല്ല എരിവുണ്ടാവും പാകത്തിന്. പൊടികളൊക്കെ ഒന്ന് മൂത്തോട്ടെ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാവേ.
ഇതൊന്ന് തിളച്ചു വന്നോട്ടെ. ഈ തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. പുളി കുറവാണെങ്കിൽ മാങ്ങ ഇച്ചിരി കൂടെ ചതച്ചിടാം. ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടോ. എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടേ. നമ്മുടെ മസാലയൊക്കെ തിളച്ചു. ഇനി നമുക്ക് മീൻ പെറുക്കിയിടാവേ. മീൻ അങ്ങോട്ട് പെറുക്കിയിടാം. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചോണം കേട്ടോ. ഇത് ശരിക്കും ഇല്ലേ, ഇതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ തന്നെയൊന്നും അല്ല കേട്ടോ, എല്ലാ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടാവേ. നല്ല രസമുള്ള ഒരു കറിയാണ്. മൂടി വെക്കാം, ചെറുതീയിൽ അങ്ങ് വെന്തോട്ടെ. നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ? കറിയൊക്കെ അതാ വെന്തത്, എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുവാണ് കേട്ടോ. ഇനിയും തവിയൊന്നും ഇട്ട് ഇളക്കരുത്, ഒന്ന് ചുറ്റിച്ചു വിട്ടാൽ മതിയേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കറിയൊക്കെ സെറ്റായി. അങ്ങനെ നമ്മുടെ ചതച്ച മാങ്ങ അയല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാൽക്കറി അല്ലേ, തേങ്ങാപ്പാൽ വെച്ചിട്ടല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. ഒന്നുമില്ല, കപ്പ മേടിച്ചിട്ടാണേലും കഴിക്കാൻ നല്ല രസമാണ്. നോക്കിയേ, ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ? ടേസ്റ്റ് ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി. ഉപ്പും പുളി എരിവും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കാര്യം എന്താണെന്നറിയോ, നമ്മൾ പച്ചമാങ്ങ കൊണ്ട് എന്താ പറയാ പല വെറൈറ്റി കറികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓരോന്നും നിങ്ങളുടെ കയ്യിൽ വരും. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോഴത്തേന് പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കറിയാ തേങ്ങാപ്പാൽ ഒഴിച്ചിങ്ങനെ മാങ്ങ ചതച്ചൊരു കറി. അത് അയല തന്നെയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അയലയാണ് ഈ ഒരു കറിക്ക് നല്ലത്. മത്തിയിട്ടാലും നല്ലതാണ്, കഷ്ണമീൻ ഇട്ടാലും നല്ലതാണ്. പക്ഷെ അയല ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അയല ഇല്ലെങ്കിൽ ഏത് മീനാണെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.